ആരാണ് psychiatrist, ആരാണ് psychologist, അവരുടെ റോള്, ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്? സൈക്കോളജിസ്റ്റും സൈക്യാട്രിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഒരാൾക്ക് മെഡിക്കൽ ഡിഗ്രി ഉണ്ട്, മറ്റേ മെഡിക്കൽ ഡിഗ്രിയില്ല, പകരം നോൺ മെഡിക്കൽ ഡിഗ്രിയാണ്. രണ്ടുപേരും പഠിക്കുന്നതൊക്കെ ഒന്ന് തന്നെയാണ്, പക്ഷേ രീതികൾ വ്യത്യാസമുണ്ട്. തെറാപ്പീസ് എല്ലാവരും ചെയ്യുന്നുണ്ട്. ടോക്ക് തെറാപ്പി രണ്ടു കൂട്ടരും ചെയ്യുന്നുണ്ട്. അതായത് പേഷ്യൻറ്റുമായിട്ട് സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ മാത്രമാണ് പേഷ്യൻസിൻ്റെ ഉള്ളിലുള്ള വികാരങ്ങൾ എന്തൊക്കെയാണ്, പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് രണ്ടുപേരും തെറാപ്പീസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇവർ തമ്മിൽ വ്യത്യാസം എന്ന് പറയുന്നത്, സൈക്കാട്രിസ്റ്റിന് ഈ തെറാപ്പിയുടെ കൂടെ മരുന്ന് കൊടുക്കാൻ പറ്റും, സൈക്കോളജിസ്റ്റിന് മരുന്ന് കൊടുക്കാൻ പറ്റില്ല. കാരണം സൈക്കാട്രിസ്റ്റിന് മെഡിക്കൽ ഡിഗ്രി ഉള്ളൂ. നമ്മുടെ നിയമം പറയുന്നത് മെഡിക്കൽ ഡിഗ്രി ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ മരുന്ന് കൊടുക്കുവാൻ പാടുള്ളൂ. അപ്പോൾ സൈക്കാട്രിസ്റ്റ് മരുന്ന് കൊടുക്കും. മരുന്ന് കൊടുത്താലും അത് അവർക്കറിയാം അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം. സൈക്കോളജിസ്റ്റുകൾ സംസാരിക്കുന്നു, തെറാപ്പീസ് യൂസ് ചെയ്യുന്നു. അത്യാവശ്യമാണെങ്കിൽ, മരുന്നിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സൈക്കാട്രിസ്റ്റിന് റെഫർ ചെയ്യുന്നു.